നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വളരെ ചരിത്ര പ്രാധാന്യമുള്ള saint George C S I പള്ളിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്തിന് സമീപമുള്ള പള്ളിക്കുന്നിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരാൽ നിർമ്മിതമായ ഈ ദേവാലയം വളരെ പഴക്കം ചെന്ന ദേവാലയമാണ്. ഇവിടുത്തെ സെമിത്തേരിയിലെ മുപ്പത്തിനാല് ബ്രിട്ടീഷുകാരെ അടക്കം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുതിരയും അടക്കം ചെയ്തിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് കുട്ടിക്കാനം പള്ളിക്കുന്നേലെ saint George C S I ദേവാലയം. ദേവാലയം ഒന്ന് കാണാം. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളിയാണ് saint George C S I church പള്ളിക്കുന്നേലെ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് ഈ ദേവാലയം. പതിനഞ്ച് ഏക്കർ അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ മഹാറാണിയായിരുന്ന റാണി സേതുലക്ഷ്മിബായി തമ്പുരാട്ടിയാണ് ഈ സ്ഥലം പള്ളിക്ക് വേണ്ടി വിട്ടുകൊടുത്തത്. ഹെൻറി ബേക്കർ ജൂനിയറും മറ്റ് തോട്ടമുടമകളും ചേർന്നാണ് ഈ പള്ളി പൂർത്തീകരിച്ചത്. ആദ്യകാലങ്ങളിലെ ഈ പള്ളിയുടെ പേര് സി എം എസ് അഴുത എന്നായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഈ ദേവാലയത്തിന് സെൻറ്റ് ജോർജ് ചർച്ച് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. സെൻറ്റ് ജോർജ് എന്ന നാമത്തിന് പിന്നിലെ രണ്ട് കഥകൾ പറയുന്നതായി അറിയുന്നു. ഇംഗ്ലണ്ടിൻ്റെ കാവൽ പിതാവാണ് സെൻറ്റ് ജോർജ്. രണ്ടാമതായി ജോർജ് എന്ന വാക്കിൻ്റെ അർത്ഥം കൃഷിക്കാരൻ എന്നാണ്. കൃഷിയെ സ്നേഹിക്കുന്ന ആളാണ് റവർ ഹെൻറി ബേക്കർ. ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകത മുപ്പത്തിനാല് വിദേശികളെ ഇവിടുത്തെ സെമിത്തേരിയിലെ അടക്കം ചെയ്തിട്ടുണ്ട്. ഡൗണി എന്ന ഒരു കുതിരയുടെ ശവകുടീരവും ഈ ദേവാലയത്തിലെ സെമിത്തേരിയിൽ കാണാം. ഈ ദേവാലയത്തെപ്പറ്റി നമുക്കൊന്ന് അറിയാം.
എയ്റ്റീൻ സിക്സ്റ്റി നയനിൽ ഹെൻറി ബേക്കർ ജൂനിയർ പണിതാണ്. ഇത് യൂറോപ്യൻ ഗോത്തിക് സ്ട്രക്ചർ ആർക്കിടെക്ചറാണ് നിർമ്മിച്ചേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ഈ എപ്പോഴും അവർ ആ കാലത്ത് പണിതത് തന്നെ നമ്മളിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മളിതിലൊരു ആൾട്ടർനേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എൻട്രൻസ് ആ സ്ക്വയർ മാത്രം നമ്മളൊന്ന് പണിതാണ്. ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വർഷം കൂടുതലായി ഇത് പണിതിട്ട്. അല്ലാതെ ഈ സ്ട്രക്ചർ മൊത്തം ആണ് ബ്രിട്ടീഷുകാർ തന്നെ പണിതാണ്. ഈ കാണുന്ന ഫർണിച്ചേഴ്സൊക്കെ അത് അപ്പം ആ സമയത്ത് അവർ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച ഫർണിച്ചർ തന്നെയാണ് നമ്മളിപ്പോഴും ഉപയോഗിച്ച് പോകുന്നത്.
ഹോട്ടലിൽ കാണുന്ന അല്ല അല്ലേ?
അല്ല, നമ്മുടെ അകത്ത് കാണുന്ന ആ ടേബിളാകട്ടെ, ഈ പുൾപിറ്റ് എല്ലാം അവർ ഉപയോഗിച്ചത് തന്നെ.
ഈ ചുമരിൽ പതിച്ചേക്കുന്ന പ്ലേറ്റ്സ് ഒക്കെ ആ, ആ സമയത്ത് ഇവിടുത്തെ ടീ പ്ലാന്റേഴ്സ് ഓണേഴ്സ്, അവരുടെ റിലേറ്റീവ്സ്, ഫ്യൂണറിന് വരാൻ സാധിക്കാത്തവർ അവരുടെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ സ്ഥാപിക്കുന്നതാണ്. ഇപ്പോൾ ഫ്യൂണറിന് വരാൻ സാധിക്കാത്തവരുടെ relatives or family members, friends അവരുടെ ഓർമ്മയ്ക്കായിട്ട് സ്ഥാപിക്കുക. ബ്രിട്ടീഷുകാർ ആ കാലത്ത് സ്ഥാപിച്ചതാണ്.
ഓക്കെ.
ആരെങ്കിലും വരാറുണ്ടോ പള്ളിയിൽ നിന്ന്?
വെളിയെന്ന് പറയുമ്പോൾ സായിപ്പ്മാരിപ്പോൾ ഇവരെ അടക്കിയേക്കുന്ന ഇവരുടെ റിലേറ്റീവ്സൊക്കെ എപ്പോഴെങ്കിലും വരാറുണ്ട്.
സായിപ്പ്മാര്, ഇതിന്റെ റിലേറ്റീവ്സോ?
ഈ ഈ മറ്റേ ഈ വർഷം ഓപ്പണിങ്ങിൽ ഒരു ഫാമിലി വന്നായിരുന്നു.
എല്ലാ ഞായറാഴ്ച സർവീസ് ഉണ്ടോ?
എല്ലാ ഞായറാഴ്ച രണ്ട് സർവീസുണ്ട്, ആറരയ്ക്കും ഒൻപതരയ്ക്കും.
രണ്ട് സർവീസ്.
ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള മാമോദിസ തൊട്ടിയാണിത്.
അപ്പോൾ നമ്മൾ നമ്മുടെ
ബ്രിട്ടീഷ് ശൈലിയിലുള്ള ഗോതിക് വാസ്തുവിദ്യ പ്രകാരമാണ് ഈ ദേവാലയം പണിതിരിക്കുന്നത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ അത് കുരിശിൻ്റെ ആകൃതിയിലാണ് പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്തിനടുത്താണ് ഈ പള്ളി. വാഗമണ്ണ്, ഏലപ്പാറ, പരുന്തുംപാറ, കുട്ടിക്കാനം എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികൾക്ക് ഈ ദേവാലയം കാണുവാനും ഇവിടുത്തെ ബ്രിട്ടീഷ് സെമിത്തേരിയിലെ ബ്രിട്ടീഷുകാരെ അടക്കം ചെയ്തിട്ടുള്ളതും കുതിരയെ അടക്കം ചെയ്തിട്ടുള്ളതൊക്കെയും കാണുവാൻ സാധിക്കും. ബ്രിട്ടീഷുകാരെ ഉപയോഗിച്ചിരുന്ന ബെഞ്ച്, പുൽപ്പിറ്റ് ഇതൊക്കെയും കാണുവാൻ അവസരമുണ്ട്. കാട്ടുകല്ല്, കുമ്മായം, തേക്ക്, മരം എന്നിവ ഉപയോഗിച്ചാണ് ഈ ദേവാലയം പണിതിട്ടുള്ളത്. നമ്മൾ കാണുന്നത് ബ്രിട്ടീഷ് പാസ്റ്റേഴ്സിൻ്റെ പേരാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത്.
ഈ ബെൽ ടവർ അന്നത്തെ കാലത്തുള്ളതാണോ അത് പുതിയതാണോ?
ഏത്
പുതിയതാണല്ലോ.
ഇവിടെ നമ്മൾ ഈ കാണുന്ന സൈപ്രസ് മരം, ഇവിടെ നമ്മൾ ചൂളമരം എന്ന് പറയും.
ആ,
ഇതൊക്കെ നമ്മൾ ആ സമയത്ത് ബ്രിട്ടീഷുകാർ ഇവിടെ സ്ഥാപിച്ചതാണ്. ഇതിപ്പോൾ വൺ ഫിഫ്റ്റി വർഷത്തിനും നൂറ്റമ്പത് വർഷത്തിനും കൂടുതൽ പഴക്കമുള്ള മരങ്ങളാണ്. ഇത് വയ്ക്കാൻ റീസൺ എന്ന് പറയുന്നത് ഇവിടുത്തെ കാറ്റെന്ന് പറയുന്നത് ഭയങ്കര ശക്തമായ കാറ്റാണ്. അപ്പോൾ ആ കാറ്റത്ത് ഈ ഓട് ഇളകാതിരിക്കാനായിട്ട്, കാറ്റിന്റെ വേഗത കുറയ്ക്കാനായിട്ട് ഇവിടെ വെച്ചതാണ്.
ഇത് നൂറ്റമ്പത് വർഷത്തിന് മുമ്പേ സായിപ്പന്മാര് നട്ട മരങ്ങളാണ് ഇത്.
നമ്മുടെ ഓടൊക്കെ എയ്റ്റീൻ ഫിഫ്റ്റിയിൽ എയ്റ്റീൻ സെഞ്ചുറി പണിത ഓടുകൾ തന്നെയാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ഓടുകളും ആ, പഴയ ഓടുകൾ തന്നെയാണ്.
ചോർച്ചയുണ്ട്, വെള്ളം ലീക്ക്
ചോർച്ച എന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടായിരുന്നു, മധുവേഗത്തൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ആ റൂഫ് ടോപ്പ് ഒക്കെ ഒന്ന് ആ, മാറ്റിയിട്ട് റെനോവേറ്റ് ചെയ്തു.
ഇതിനൊട്ടും ചോർച്ചയില്ല, വേണ്ട.
കുഴപ്പമില്ല. പിന്നെ ഈ പോർഷൻ ചോർന്നു.
പിന്നെ നമ്മുടെ ക്യാമ്പസ് എന്ന് പറയുന്നത് പതിനാറ് ഏക്കറോളം വരുന്ന ഒരു ക്യാമ്പസാണ്.
ഇത് ഇത്
ആ ഈ ഇതും വരും, ഈ നമ്മുടെ ഈ പള്ളി അടങ്ങുന്ന ക്യാമ്പസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ താഴോട്ട് പറയുന്ന നമ്മുടെ പള്ളിയുടെ തന്നെ കാപ്പി കൃഷിയുണ്ട്.
ഉം, അത് ശരി.
ഈ പതിനാറ് ഏക്കറും ബ്രിട്ടീഷുകാർ നമ്മുടെ സി എസ് ഐക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. അവരുടെ ഒരു ഏക ആവശ്യം എന്ന് പറയുന്നത് അവരുടെ പ്രിയപ്പെട്ടവരെ നമ്മളിവിടെ അടക്കിയേക്കുന്നതുകൊണ്ട് അവിടെ വേറെ ആരെയും അടക്കാതെ അത് നമ്മളൊന്ന് സൂക്ഷിച്ച്
ആ ഏരിയ അവരുടെ ആൾക്കാരെ മാത്രമല്ലേ, ബ്രിട്ടീഷ് ആൾക്കാരുടെ വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നതല്ലേ?
അവരുടെ ആൾക്കാരെ.
അപ്പൊ ഇത് ഇടവകയാണോ?
ആ ഇത് ഈസ്റ്റ് കേരള.
ഇടവക ഇവിടെ കല്ലറകൾ വേറെ എല്ലാ നാട്ടുകാരുടെ ഉണ്ട്.
ആ അത് നമ്മുടെ ഈ കാണുന്നില്ലേ ബൗണ്ടറി, അതിൻ്റെ താഴോട്ട്.
ആ താഴെയായിട്ട് ഇവിടെ അടക്കാൻ പറ്റത്തില്ല അല്ലേ?
ആ ഇവിടെ നമ്മൾ ആരും അടക്കത്തില്ല. അവിടെ ഇപ്പോൾ ആരും അടക്കത്തില്ല. ഇത് നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.